അലർജിയും ആസ്മയും തമ്മിൽ ബന്ധമുണ്ടോ? എങ്ങനെയാണ് ആസ്മ രോഗം ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പോൾ ആസ്മ രോഗം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൂടുതലായിട്ട് ഒരു കഫം ഉണ്ടാകുക. കഫം എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ കട്ടിയുള്ള കഫമായിരിക്കത്തില്ല, വളരെ നേർത്ത രീതിയിലുള്ള ഒരു കഫം ശരീരത്തുണ്ടാകുക. കൂടുതലായിട്ട് ലങ്സിനെ ഇത് കവർ ചെയ്യുകയും നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ സെല്ലിനുള്ളിലേക്ക് എത്താൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ആസ്മ റിയാക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഹിസ്റ്റമീൻ എന്ന് പറയുന്ന പദാർത്ഥത്തിൻ്റെ നോർമൽ ഫങ്ഷനാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കൊരു അലർജിക് ആസ്മയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നമ്മളുടെ ശരീരത്തെ ഹിസ് ഞാൻ ഇതിനു മുമ്പ് അലർജിയുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, അത് കൂടി കണ്ടാൽ പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഹിസ്റ്റമീൻ്റെ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയാൽ മാത്രമേ ഇതെങ്ങനെയാണ് ഇങ്ങനെ ഈ വളരെ ഇങ്ങനെ തിന്നായിട്ടുള്ള സ്ലൈമി ആയിട്ടുള്ള ഈ കഫം ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഹിസ്റ്റമീൻ എന്ന് പറയുന്നത് ശരീരത്തിന് നോർമലായിട്ട് ഫങ്ഷനുള്ളൊരു വസ്തുവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഈ ഹിസ്റ്റമീൻ പുറന്തള്ളാതെ തന്നെ നിൽക്കുകയാണെങ്കിൽ, അതായത് ഹിസ്റ്റമീൻ അതിൻ്റെ ജോലി കഴിഞ്ഞാൽ ശരീരം ന്യൂട്രലൈസ് ചെയ്ത് പുറന്തള്ളേണ്ടതാണ്, അതിൻ്റെ മെറ്റബോളിസം ചെയ്തിട്ട് പുറത്തു പോകണം. ഇത് പോകാതെ വരികയും ഇത് ന്യൂട്രലൈസ് ചെയ്യാതെ വരികയും ശരീരത്തിന് അത് പറ്റാതെ വരുന്ന അവസ്ഥയിൽ ഈ അലർജിക് റിയാക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ് എപ്പോഴും ഒരു അലർജി അല്ലെങ്കിൽ ഈ ആസ്മ പോലെയുള്ള അസുഖങ്ങളുടെ കാരണം. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം പലർക്കും പല ട്രിഗേഴ്സ് ആയിരിക്കും. ചിലർക്ക് തണുപ്പായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും തരം ഫ്രൂട്ടുകളായിരിക്കും. അങ്ങനെ ഈ ആസ്മയ്ക്ക് ചിലപ്പോൾ ചില ഗന്ധങ്ങളായിരിക്കും, ചിലപ്പം ചെറിയ ചിലപ്പോൾ ചന്ദനത്തിരി വരെ പലർക്കും റിയാക്ഷൻ ഉണ്ടാകും, അല്ലെ ചെറിയ ചില പലതരം കെമിക്കലിൻ്റെ സ്മെല്ലായിരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ട്രിഗർ, നിങ്ങൾക്ക് അതിൻ്റെ കാരണം എന്താണേലും ശരീരത്തിൽ ഇത് ആക്ട് ചെയ്യുന്നത് ഈ രോഗമായിട്ട് മാറുന്നതിൻ്റെ റീസൺ എല്ലാം ഒന്ന് തന്നെയാണ്. ഈ ഹിസ്റ്റമിൻ ഉണ്ടാവുക. ഹിസ്റ്റമിൻ ഉണ്ടാവുന്നതല്ല പ്രശ്നം, ഹിസ്റ്റമിനെ പുറന്തള്ളാതെ വരിക, ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഹിസ്റ്റമീൻ എങ്ങനെയാണ് ശരീരത്തെ ആക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് എന്തെങ്കിലും ഒരു സാധനം കടന്നുകൂടുകയാണെങ്കിൽ ഇതിനെ പെട്ടെന്ന് പുറന്തള്ളണം. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് നമ്മുടെ രക്തക്കുഴലുകളുടെയൊക്കെ പെർമിയബിലിറ്റി കൂട്ടുക, കൂടുതലായിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഫ്ലൂയിഡിനെ എത്തിക്കുക, അവിടെ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേറ്റ് ഉണ്ടാക്കുക. അതായത് ചിലപ്പോൾ ചൂട് കൂട്ടും, അല്ലെങ്കിൽ അവിടെ നീർക്കെട്ടുണ്ടാക്കും. ഇതെല്ലാം നോർമലായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ ഫങ്ഷനാണ്. പ്ലസ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ജോലിയാണ് മ്യൂക്കസിനെ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് ഈ സ്ലൈമി ആയിട്ടുള്ള ഇങ്ങനെ വഴുവഴുപ്പുള്ള ഒരു വസ്തുവിനെ ഉണ്ടാക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഈ കടന്നുകൂടിയ അലർജി സെല്ലുകളുടെ ഉള്ളിലേക്ക്, കോശങ്ങളുടെ ഉള്ളിലേക്ക് കടന്നുകൂടാതിരിക്കാനും, പ്ലസ് ഇത് തുമ്മലിലൂടെ അല്ലെങ്കിൽ ഒരു കഫത്തിലൂടെ ഇതിനെ പുറന്തള്ളാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാകുന്നത്. ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് പറയുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഹിസ്റ്റമീൻ്റെ ജോലി കഴിഞ്ഞാലും ഈ അലർജൻ പുറത്തു പോയാലും ഈ ഹിസ്റ്റമീൻ ശരീരത്തിൽ തന്നെ നിലനിൽക്കും. അപ്പം ഈ ഒരു റിയാക്ഷൻ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കും. ഈ അലർജിക് ആസ്മയുടെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഹിസ്റ്റമീൻ ഇൻടോളറൻസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് അതിന് വേണ്ടിയിട്ട് ശരീരം പുറന്തള്ളാൻ വേണ്ടിയിട്ട് രണ്ട് എൻസൈമുകളെ ഉണ്ടാക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഡി എ എന്ന് പറയുന്നത്, ഡയമീൻ ഓക്സിഡേസ്. ഇത് ഉണ്ടാകുന്നത് നമ്മുടെ ചെറുകുടലിലാണ്, ചെറുകുടലിൻ്റെ ലൈനിങ്ങിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾക്ക് കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ട്, കുടലിൽ നീർക്കെട്ട് അല്ലെങ്കിൽ കുടലിലെ സെല്ലുകൾ ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിനെ ഉണ്ടാക്കാൻ പറ്റുകയില്ല. ഈ എൻസൈം ശരീരത്തിന് ഉണ്ടാകാതിരിക്കുകയും ശരീരത്തിന് ഈ ഉണ്ടായ ഹിസ്റ്റമിനെ പുറത്ത് കളയാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആസ്മ, അലർജിക് ആസ്മയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആസ്മ തന്നെ ആവണമെന്നില്ല, അലർജിക് റൈനൈറ്റിസ് ആവാം, വെറുതെ മൂക്കൊലിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആവാം. ഇതെന്ത് അങ്ങനത്തെ അസുഖങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ചികിത്സിക്കേണ്ടത് നിങ്ങളുടെ ശ്വാസകോശത്തെ അല്ല, അല്ലെങ്കിൽ ഈ റെസ്പിറേറ്ററി ട്രാക്റ്റിനെ അല്ല നിങ്ങൾ ചികിത്സിക്കേണ്ടത്. നിങ്ങൾ ചികിത്സിക്കേണ്ടത് നിങ്ങളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെയാണ്. അതായത് നമ്മുടെ ലിവറും ചെറു ചെറുകുടലുമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ നടക്കുന്നത്. ഈ ഈ എൻസൈമിൻ്റെ ആക്ഷൻ നടക്കുന്നത് ലിവറിലാണ്. ലിവറാണ് ഹിസ്റ്റമിൻ്റെ ബാലൻസ് ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ, അതായത് എല്ലാ നമ്മുടെ അവയവങ്ങളും കണക്റ്റഡ് ആണ്, പ്രത്യേകിച്ച് ഡൈജസ്റ്റീവ് സിസ്റ്റം മൊത്തത്തിലാണ് ബാധിക്കുന്നത്. ഒരിക്കലും ഒരു അവയവത്തെ മാത്രമായിട്ട് ഒരു രോഗവും ബാധിക്കില്ല. അപ്പോൾ ടെസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലിവറിനെ ആയിരിക്കും കാണിക്കുന്നത്, പക്ഷെ അത് മനസ്സിലാക്കേണ്ടത് ആ മൊത്തം നമ്മുടെ സിസ്റ്റത്തെ ഇത് ബാധിക്കുന്നുണ്ട്. നമ്മൾക്ക് വളരെ ചുരുങ്ങിയ അവയവങ്ങളെ ഉള്ളൂ ശരീരത്തിൽ. ഇതിനെല്ലാം എല്ലാ സ്ഥലത്തും ഫങ്ഷൻസ് ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളുടെ ദഹന പ്രക്രിയ കറക്റ്റ് അല്ലെങ്കിൽ ആണ് നിങ്ങൾക്ക് ആസ്മ ഉണ്ടാകുന്നത്. ആ രീതിയിൽ ചികിത്സിച്ചാൽ മാത്രമേ നിങ്ങൾക്കിതിൽ നിന്നും മോചനം ഉണ്ടാവുകയുള്ളൂ.